നമസ്കാരം, ഇത് kannur ജില്ലയിലുള്ള മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ആ അമ്പലത്തിൻ്റെ മുമ്പിൽ തന്നെ നമുക്ക് കാണാം കേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ പൂർണ്ണകായ പ്രതിമ. പഴശ്ശിരാജാവും ഈ അമ്പലവും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതെല്ലാം ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. നമ്മൾ ആ പഴശ്ശിരാജ എന്നുള്ള സിനിമയിൽ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോയപ്പോൾ അവിടെ അമ്പലം ചുറ്റുവരെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ തിരക്കുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വിച്ചുവൊക്കെ ഓടി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ചെറിയ രീതിയിൽ വിശപ്പൊക്കെ ആയിട്ടുണ്ട് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ. കാരണം ഉച്ചയോടടുക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഉച്ചയ്ക്കുള്ള ഉച്ചപൂജ, നടയടച്ച് പൂജയൊക്കെ ഞങ്ങൾ നിന്ന് കണ്ട് തൊഴുത് ഭഗവതിയുടെ ദർശനമൊക്കെ കിട്ടി ഞങ്ങൾ വെളിയിലിറങ്ങി. അവിടെ നിന്ന് അങ്ങനെ തൊട്ടപ്പുറത്ത് പോർക്കലി മൂലസ്ഥാനം കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ആരുട സ്ഥാനം. അവിടുന്ന് നാഗപ്രതിഷ്ഠ, അതുപോലെ പാർത്ഥസാരഥി ക്ഷേത്രമൊക്കെ തൊഴുത് വീണ്ടും ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൂടെ അന്നദാന മണ്ഡപത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുമ്പോഴാണ് നമ്മുടെ അവിടെ മൂകാംബികയിലെ പോലെ തന്നെ അരങ്ങേറ്റങ്ങളൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ ആരാധ്യ പറഞ്ഞൊരു കുട്ടി അരങ്ങേറ്റത്തിനായിട്ട് ഒരുങ്ങി നിൽക്കുന്നത് കണ്ടു, പരിചയപ്പെട്ടു. പിന്നെ നേരെ താഴെ അങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് വന്നപ്പോൾ നമുക്ക് ആ കുളവും അതുപോലെ തന്നെ ദേവി ആ സ്ത്രീവേഷത്തിൻ്റെ ദർശനം കൊടുത്ത സ്ഥലവും അതുപോലെ ആ ആൽച്ചോട്ടിലിരുന്നിട്ടാണ് സ്ത്രീവേഷത്തിൻ്റെ സംവിധാനം ചെയ്യപ്പെട്ടത് എന്നൊക്കെയാണ് കരുതുന്നത് കോട്ടയത്തെ തമ്പുരാൻ. ഈ കുളത്തിലെ നടുവിൽ ദേവി പ്രത്യക്ഷപ്പെടുകയും പകുതി വരെയുള്ള ആ വേഷം കാണിച്ചു കൊടുക്കും. ബാക്കിയുള്ളതെല്ലാം വെള്ള രൂപത്തിലാണ് പിന്നെ കഥകളിയിൽ സ്ത്രീവേഷം കാണുന്നത്. ആ അരയ്ക്ക് തൊട്ട് താഴെ വരെയുള്ള ഭാഗങ്ങളിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സ്ത്രീവേഷം. അങ്ങനെ ആ സുന്ദരമായ വേഷം ഭഗവതി പ്രത്യക്ഷപ്പെട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ആ നാഗലിംഗത്തിൻ്റെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വിച്ചു വന്ന് നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഒരു മരവും കൂടെ ആ പരിസരത്തുണ്ട്. നേരെ വീണ്ടും ഞങ്ങൾ അന്നദാന മണ്ഡപത്തിലേക്ക് പോയി. സ്വാദിഷ്ടമായ അന്നദാനം, എന്താ പറയുക, അതിനെക്കുറിച്ച് വാക്കുകളില്ലേ പറയാൻ. നല്ല സാമ്പാർ, ഒരു തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, അതുപോലെ നമുക്ക് ഒരു ഓലനുണ്ടായിരുന്നു. വളരെ ഗംഭീരമായിട്ട് കഴിക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും kannur പോകുമ്പോൾ ഈ അമ്പലം ദർശിക്കണം. അമ്മേ ശരണം.